അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ട് ഒരു ആംഗ്ലെറ്റ് ആണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം അഡ്ജസ്റ്റബിൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എടുക്കുന്ന സാധനം എന്താന്ന് വെച്ചാൽ ഇതുപോലത്തെ കോട്ടൺ കോഡ് നമുക്ക് കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഈ ഒരു കോഡാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഈ ഒരു കോഡ് നമുക്ക് ഇത് ഇത്ര കുറച്ച് വലുതായിട്ടാട്ടോ കിട്ടുന്നത്. ഇതിപ്പം ഞാൻ ഉപയോഗിച്ച് ചെറുതായി പോയതാണ്. അപ്പം ഞാൻ ഈ ഒരു ഇതിൽ നിന്ന് കുറച്ച് പീസ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആംഗ്ലെറ്റ് രണ്ട് രീതിയിലുണ്ടാക്കാം. അതിൽ ഒരു നോട്ട് ഇടുന്നത് എങ്ങനെയാണെന്നുള്ള സ്ലൈഡിങ് not എങ്ങനെ ഇടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ സ്ലൈഡിങ് not എങ്ങനെ ഇടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഭയങ്കര സിമ്പിളാട്ടോ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സാധനം ഈ സാധനത്തിൻ്റെ പേരെന്ന് വെച്ചാൽ കോട്ടൺ കോഡെന്നാണ് ഈ സാധനത്തിൻ്റെ പേര്. അപ്പം കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും. ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും. അപ്പം ജസ്റ്റ് നിങ്ങളതൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പം ഇപ്പം ഈ അത്യാവശ്യം ട്രെൻഡിങ് നിൽക്കുന്ന ഒരു, എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് ഇതിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു ചിലങ്ക വെച്ചിട്ടുള്ള ആംഗ്ലെറ്റിൻ്റേത്. അപ്പം അതാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഒരു കോട്ടൻ്റെ കോഡ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ കമൻസ് ജസ്റ്റ് നോക്കുന്നില്ല കേട്ടോ. അപ്പം ഇതുപോലെ ഇതുപോലെ നമ്മൾ ഒരു ത്രെഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ സാധനത്തിൻ്റെ പേരെന്ന് പറഞ്ഞേക്കുന്നത് കോട്ടൺ കോഡെന്നാണ്. ഇനി നമ്മൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ദാണ്ട് ഇതുപോലത്തെ ഗുങ്കുരൂസാണ്. ഈ ഗുങ്കുരു എന്ന് പറയുമ്പോഴത്തേക്കും ചെലങ്കമണികളാണ് ഇതെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം കുറച്ച് പേർക്ക്, ചിലർക്ക് ട്രഡീഷണൽ വൈസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ചെലങ്കമണിയുടെ ആംഗ്ലെറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും. അപ്പം ഈ ഒരു ചെലങ്കമണി വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. വളരെ സിമ്പിളാണ്, നോട്ടിടാൻ വളരെ സിമ്പിളാണ്. അപ്പം അതാണ്ട് നമ്മളിപ്പോൾ ചെലങ്കമണി ഒറ്റയ്ക്ക് ഇടുന്നതിന് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചെലങ്കമണി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്ലാക്ക് ബീ ഏത് ബീഡ്സ് വേണേലും നമുക്ക് എടുക്കാം. ബ്ലാക്ക് ബീഡ്സ് എടുക്കാം. അതൊക്കെ ചിലർക്ക് നിങ്ങൾക്ക് കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ബീഡ്സ് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നോട്ട് ഇടുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം.
നമ്മൾ ദാണ്ടെ ഇങ്ങനെ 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 വെക്കണം. ഇത് ത്രെഡ് ഇങ്ങനെ ആദ്യം വെക്കണം. ഞാൻ ചില വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ത്രെഡ് ഇങ്ങനെ ആദ്യം ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ വേറെ ഏതെങ്കിലും ഒരു വലിക്കാൻ പറ്റുന്ന, അതായത് വലിക്കാൻ പറ്റുന്ന ത്രെഡ് എന്ന് പറയുമ്പോഴത്തേക്കും നൈലോൺ ത്രെഡാണ് വലിക്കാൻ പറ്റുന്ന ത്രെഡ് എന്ന് പറയുന്നത്. അപ്പം ഈ ത്രെഡ് എന്ന് പറഞ്ഞേക്കുന്നത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ത്രെഡ് കോട്ടൺ കോഡും അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കെട്ടുന്ന ആ ഒരു ത്രെഡ് നമുക്കൊന്നെങ്കിലും നൈലോൺ ത്രെഡ് എടുക്കാം. നൈലോൺ ത്രെഡ് എന്ന് പറഞ്ഞേക്കുന്നത് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന, അതായത് നിരങ്ങി പോകാൻ പറ്റുന്ന ത്രെഡാണ് നൈലോൺ ത്രെഡ്. അത് വേണേൽ എടുക്കാം, അത് വേണേൽ എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കോട്ടൺ കോഡും എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പം രണ്ട് ത്രെഡ് നമുക്ക് യൂസ് ചെയ്യാം. നൈലോൺ ത്രെഡും യൂസ് ചെയ്യാം, കോട്ടൺ കോഡും യൂസ് ചെയ്യാം. പക്ഷേ കോട്ടൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വലിക്കാൻ വലി ഇതിപ്പം നമ്മൾ അഡ്ജസ്റ്റബിൾ ആംഗ്ലറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും വലിച്ചിടുന്ന ഒരു സംഭവമാണ്. പക്ഷേ നമുക്ക് നൈലോൺ ത്രെഡ് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് വലിച്ചിടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ദാണ്ടെ ഇതുപോലെ ഞാനിങ്ങനെ കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മൾ ആദ്യം ദാണ്ടെ ഇങ്ങനെ കെട്ടിട്ടു. ഇനി നമ്മൾ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതിയാവുന്ന, എൻ്റെ കൈയുടെ ആ ഒരു ഡയറക്ഷൻ മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇങ്ങനെ ഇട്ടു. ഇതിപ്പം ഈ ഒരു ത്രെഡ് നമ്മ ഇങ്ങനെ നമുക്ക് എത്ര വേണേലും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. കോട്ടൺ കോഡും എടുക്കാം, നൈലോൺ ത്രെഡും എടുക്കാം. അത് അത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഏത് ടൈപ്പ് ത്രെഡാണ് അഡ്ജസ്റ്റബിൾ ആംഗ്ലറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. സാധാരണ നമ്മൾ നമ്മൾ എന്താണ് അഡ്ജസ്റ്റബിൾ ചെയ്യുമ്പോൾ വുളൻ ത്രെഡ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? കോട്ടൺ കോഡും നൈലോൺ ത്രെഡും നമുക്ക് അതൊക്കെ നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഓൺലൈൻ സ്റ്റോറിലൊക്കെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സ്റ്റോറിലൊക്കെ ഈ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് ഞാൻ നല്ല രീ നല്ല രീതിയിൽ ഇത് മുറുക്കിയതിന് ശേഷം നമ്മൾ എക്സസ് ആയിട്ടുള്ള പോർഷൻസ് കട്ട് ചെയ്ത് കളയണം. അതായത് ഇതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കണ്ടോ, ഇത് ഇത് ഞാൻ കട്ട് ചെയ്തിങ്ങനെ കളഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുണ്ടോ എനിക്കറിയാം. ഞാൻ എൻ്റെതായ രീതിയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണ്. നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ രണ്ട് പോർഷൻ ഉണ്ടല്ലോ, ഇത് രണ്ടെണ്ണം നമ്മളിങ്ങനെ ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തിട്ട് അപ്പോൾ ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മെഴുകുതിരിയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റർ പോലെ സംഭവങ്ങൾ യൂസ് ചെയ്യാം. ഞാനിവിടെ ശരിക്കും പറഞ്ഞാൽ മെഴുകുതിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ലൈവ് ആയതുകൊണ്ട്. അപ്പോൾ അതാണ്ട് ഈ രണ്ട് പോർഷൻ നമ്മൾ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ രണ്ട് പോർഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി പോവാണേ. അതാണ്ട് നമ്മളിതെങ്ങനെ ഉരുക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇതുപോലെ നമുക്ക് നോട്ടിടാൻ പറ്റും, അല്ല സൈഡിൽ രണ്ടിടത്തായിട്ടും നമുക്ക് നോട്ടിടാനായിട്ട് പറ്റും. അതൊക്കെ അത് അത് ഞാൻ വേറൊരു വീഡിയോയിൽ ജസ്റ്റ് കാണിക്കാം, അങ്ങനെയും ചെയ്യാം. ഇനി നമ്മൾ അറ്റത്ത് കിടക്കുന്ന രണ്ട് പോർഷന് ദാണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ടൊന്ന് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഇത് പക്ഷേ ഇത് ഊരിപ്പോകരുത്. ഊരിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. ഊരിപ്പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ വലിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് എൻ്റെ ഒരു ഐഡിയ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് പേരിനോട് ചോദിക്കുന്നുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് ജസ്റ്റ് ലൈവിൽ ജസ്റ്റ് ഒന്ന് വന്ന് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വേണ്ടേ, വേണമെങ്കിൽ ഈ പോർഷനൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് ഉരുക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം. വേണ്ടേ, നമുക്കത് ഉരുക്കി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വലിച്ച് നമുക്കിതിടായത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ബീഡ് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് കെട്ട് വേണേലൊക്കെ ഇടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഇത് വലിച്ച് നമുക്കിതുപോലെ ചെയ്യാം. കണ്ടോ, ഇപ്പൊ വലിക്ക് വലി വലിയുന്ന കണ്ടോ ഇത്.
ഇപ്പൊ കസ്റ്റമർ പറയുകയാണ് ഇതുപോലത്തെ വലിക്കുന്ന ഇത്ര ഇപ്പം വള്ളി ഇല്ലാതെ വേണമെന്ന് പറയുകയാണെങ്കിൽ അത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാം. ഇവിടെ രണ്ടിടത്തായിട്ട് നമുക്ക് സ്ലൈഡിങ് not ഇടാൻ പറ്റും. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പം നമുക്ക് വലിച്ചിങ്ങനെ ഇടാം ഇത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ട് ആംഗ്ലെറ്റ്സ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കാലിൻ്റെ ആ ഒരു ലെങ്ത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആംഗ്ലെറ്റിൻ്റെ സൈസുകളൊക്കെ നമുക്ക് എത്രയൊക്കെ എടുക്കാൻ പറ്റും എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അത് ബേബീസിൻ്റെ ആണെങ്കിലും അഡൾട്ട്സിൻ്റെ ആണെങ്കിലും കാണാൻ പറ്റും. അത് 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 വുമൺസിൻ്റെയും മെൻസിൻ്റെയും എല്ലാം സെപ്പറേറ്റ് ആട്ടോ അതെല്ലാം. കണ്ട് ഇതിങ്ങനെ വലിച്ചിടാൻ പറ്റും. ഇങ്ങനെയാണ് ചെലങ്ക ബീഡിൻ്റെ ആംഗ്ലെറ്റ് നമ്മൾ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ട്രെൻഡിങ് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു സാധനം. എൻ്റെ കുറേ ഐറ്റംസ് ഈ ഒരു സാധനം പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചെലങ്ക ബീഡ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ആമസോണിലും കിട്ടും, ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പ്രൈസൊക്കെ നോക്കി നിങ്ങളുടേതായ രീതിയിൽ വാങ്ങിക്കുക എന്നുള്ളത്. ഇപ്പം ഇങ്ങനെയാണ് അഡ്ജസ്റ്റബിൾ ആയിട്ട് നമ്മൾ ആംഗ്ലെറ്റ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. കോട്ടൺ കോഡും നൈലോൺ കോഡും ആണ് യൂസ് ചെയ്യുന്നത്. നൈലോൺ ത്രെഡും ആണ് യൂസ് ചെയ്യുന്നത്. രണ്ടും നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഞാൻ ചെയ്ത രീതി കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. ബായ്.